ചേട്ടാ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നേ, സ്ക്രിപ്റ്റൊന്നും ആയിട്ടില്ല.
എന്താണ്?
ചെറിയൊരു അസുഖമൊക്കെ കാരണേ സ്ക്രിപ്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല.
കോട്ടൊരെണ്ണം സെറ്റ് ചെയ്ത് ഇങ്ങ് പോന്നു.
കോട്ടല്ല, ഇത് കോട്ടം.
അല്ല വേറൊന്നുമല്ല, ചെറിയ അസുഖം വന്നാണ്, അതുകൊണ്ട് മടി കാരണം സ്ക്രിപ്റ്റ് എഴുതായിരുന്നത് ശരിക്കും ഇങ്ങോട്ട് ഗ്രൂമിങ്ങിന് പറഞ്ഞതിൻ്റെ തലേദിവസം രാത്രി 9:30 കുറേ ആലോചിച്ചു, സംഗതി ഒന്നും വരണില്ല.
എന്താണ്?
അപ്പോൾ അവസാനം ഒരു കാര്യം ചെയ്യാം, നമുക്ക് കൗണ്ടർ മോഷ്ടിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കിവിടെ പിന്നെ പുതിയ കൗണ്ടറൊന്നും പറ്റില്ലല്ലോ.
അതന്നെ ഇവിടെ പുതുതല്ലേ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ പണ്ട് 60കളുടെ അവസാനം 70കളുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ ആ സമയത്ത് പ്രേം നസീർ സാർ, അടൂർ ഭാസി സാർ ഇവരെല്ലാം കൂടെ അമേരിക്കയിലൊരു ഷോയ്ക്ക് പോയിട്ട് അവരവിടെ സ്കിറ്റ് കളിക്കുന്നതിൻ്റെയും റിഹേഴ്സൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ അമേരിക്കയിലുള്ള താര ആർട്സ് വിജയൻ എന്ന് പറയുന്ന ആ show കൊണ്ടുപോയ സ്പോൺസറിൻ്റെ വീട്ടിൽ അതിൻ്റെ കാസറ്റ് ഉണ്ട്. പുള്ളിയെ CD ആക്കി വെച്ചിട്ട് ഞാൻ ചെന്നപ്പം എനിക്കൊന്ന് ശാരദാമ്മയെ കൊണ്ട് തോന്നുന്നു ഇവരെല്ലാവരും കൂടെ നിന്നിട്ട് സ്റ്റേജിൽ ഒരു സ്കിറ്റ് റിഹേഴ്സൽ ചെയ്ത് കളിക്കുകയാണ്. നമ്മുടെ ഇപ്പോഴും കളിക്കുന്ന സ്കിറ്റായിട്ടൊരു ബന്ധമില്ല. അന്നൊക്കെ ഇവരെ കണ്ടാൽ മതിയല്ലോ.
അല്ല, ഞാൻ കണക്ക് കൂട്ടുവാണ് നീ പറഞ്ഞു വരുമ്പോഴേ. അതായത് ഒരു 60-70 കാലഘട്ടത്തിൽ ഞാൻ ഇവൻ എന്നായിരിക്കും ജനിച്ചതെന്നേരം ഞാൻ 77-ലാ. ഞാൻ അങ്ങനെ കണക്ക് കൂട്ടി വരുവാ. അല്ല, അത് വലിയൊരു ഭാഗ്യം തന്നെ കേട്ടോ അവരൊക്കെ സ്കിറ്റ് കളിക്കുന്നത്.
ഈ വിജയേട്ടൻ എന്ന് പറയുന്ന ആള് ശിവാജി ഗണേശൻ MGR മുതൽ ഞാൻ ധർമ്മജൻ വരെയുള്ള ആളുകളെ അമേരിക്കയിൽ കൊണ്ടുപോയിട്ടുള്ള ഒരാളാണ്. MGR കേരളത്തിൽ വന്ന് അറ്റൻഡ് ചെയ്ത ഒരേ ഒരു കല്യാണം അദ്ദേഹത്തിൻ്റെ കല്യാണമാണ്. എന്നിട്ട് MGR ഇവർക്ക് യാത്ര ചെയ്യാൻ കാറ് കൊടുത്തിട്ട് ഈ കാറും കൊണ്ട് എവിടെയും പോകാൻ പറ്റണില്ല, ഈ നമ്പർ കാണുമ്പോൾ റോഡ് സൈഡിൽ ആൾ കൂടുകയെന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ കാറ് തിരിച്ചു കൊടുത്തിട്ടുള്ള ഒരാളാണ് വിജയൻ ചേട്ടൻ എന്ന് പറയുന്ന ആൾ. അത്രയും വലിയ ആളാണ്. ഇന്ത്യക്ക് പുറത്ത് ആദ്യമായിട്ട് malayalamcinema പ്രദർശിപ്പിച്ച ആളാണ് ഈ വിജയൻ എന്ന് പറയുന്ന ഞാൻ പറയുന്ന ആൾ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അന്ന് ഇവിടെ വന്ന് ഫിലിം ബോക്സ് ചുമന്ന് അവിടെ കൊണ്ടുപോയിട്ട് ആദ്യമായിട്ട് അമേരിക്കയിൽ malayalamcinema പ്രദർശിപ്പിച്ച ദിവസം ഇത് കാണാൻ വേണ്ടി നേഴ്സുമാരെല്ലാം കൂടി ലീവ് എടുത്തിട്ട് പിറ്റേ ദിവസം പത്രത്തിൽ വന്നു 1600ഓളം മലയാളി നേഴ്സുകൾ ഒറ്റയടിക്ക് ലീവ് എടുത്തു, എന്താ കാര്യം എന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞിട്ട് സിനിമ കാണാൻ വേണ്ടി പോയതാണ്. അതിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഇവർ വന്നിട്ട് നസീർ സാറ് വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നിട്ട് സ്റ്റേജിൽ നിന്ന് വൈഫിനോട് പറയും വടി എന്ന് പറയും. അപ്പം ഒരു റേസർ കൊണ്ട് കൊടുക്കും. ഞാൻ കുത്തി നടക്കുന്ന വടിയാണ് നിന്നോട് ചോദിച്ചത്, ഞാൻ ഓർത്തു വടിക്കാനാണെന്ന്. കഴിഞ്ഞു. ഇതുപോലത്തെ സ്കിറ്റുകളൊക്കെ അവതരിപ്പിക്കുന്ന ഷോയുടെ ഇത് കാണാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ പറഞ്ഞു എന്നുള്ളൂ.
ഈ നാട്ടുകാരൊക്കെ പറയും മോഷണം ഒരു കലയാണെന്ന്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ളൊരു ചേട്ടൻ, പുള്ളി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മ്യൂസിക് ഡയറക്ടറായി. ഇതിനിടയ്ക്ക് പുള്ളി പറഞ്ഞു, ഞാൻ എല്ലാവരും ഈ പാട്ട് കേട്ട് ചിരിക്കണോണ്ട് ഞാൻ കുറച്ച് സെൻറ്റി പാട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗംഭീര സാധനമുണ്ട്. അതായത് ഒരു പയ്യൻ തേച്ചിട്ട്, ഒരു പെണ്ണ് പയ്യനെ തേച്ചിട്ട് പോയി, പയ്യൻ മരിക്കണതിന് മുമ്പ് പെണ്ണിനെ ആലോചിച്ച് പാടുന്നൊരു പാട്ടാണ്, നീ കേട്ട് നോക്കും നിനക്ക് കരച്ചിൽ വരും, ഉറപ്പായിട്ട് നീ കരയാ. പാട്ട് ഇതാണ്: പുഞ്ചിരിയോ നിൻ കവിളിൽ വഞ്ചനയോ പൊന്മകളെ. അതന്നെയാണ് സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ട് മോഷ്ടിച്ച് കഴിഞ്ഞാൽ ചേട്ടന് എന്ത് കാര്യമാണിത്? ചേട്ടൻ പറഞ്ഞു, ഇത് ഒരിക്കലും മോഷണം എന്ന് പറയാൻ പാടില്ല, അത് തെറ്റാണ്. പിന്നെന്താണ്, ഇതാണ് ഇൻസ്പിറേഷൻ. അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, കലാരംഗത്തെ മോഷണത്തിനുള്ള ഫ്രീക്ക് പേരാണ് ഇൻസ്പിറേഷൻ.
ഈ കള്ളന്മാരുടെ കാര്യത്തിൽ കുറച്ച് മനസാക്ഷിയുള്ള കള്ളന്മാരുണ്ടാവും. ഞങ്ങളുടെ നാട്ടിൽ മോഷണം സ്ഥിരം ഒരു പതിവായി. അപ്പോൾ സ്റ്റേഷനിൽ ഒരുപാട് പരാതികൾ പോയി. SI പുതിയ ആളാണ്. SI വെല്ലുവിളിച്ചു, ഞാൻ ഇന്ന് ഈ കള്ളനെ പിടിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ SI ഒറ്റയ്ക്ക് പെട്രോളിങ്ങിന് ഇറങ്ങി. രാത്രി പെട്രോളിങ്ങിന് ഇറങ്ങി കറക്റ്റായിട്ട് കള്ളനെ കണ്ടു. കള്ളൻ്റെ പുറകെ ഓടി, കള്ളനോടി. കള്ളന് നാട്ടിലത്തെ വഴികൾ ഫുള്ളായിട്ട് അറിയാലോ. അപ്പോൾ കള്ളനോടി. SIക്ക് ഇത് തീരെ പരിചയമില്ല. ഒരു വലിയ കുഴി ഉണ്ടായിരുന്നു, കള്ളനത് ചാടിപ്പോയി. SI കറക്റ്റായിട്ട് കുഴിയിൽ വീണു. ഒറ്റയ്ക്കാണെന്ന് ആലോചിക്കണം, ഒരാളും രക്ഷിക്കാനില്ല. പക്ഷെ കള്ളൻ മനസാക്ഷിയുള്ളവനാണ്. അവൻ തിരിച്ചു വന്നു. SI പിടിച്ച് വലിച്ച് പതുക്കെ കയറ്റി ആശ്വസിപ്പിച്ച്, കുഴപ്പമുണ്ടോ സാർ? ഒരു കുഴപ്പമില്ല. കള്ളനോടി. അപ്പോൾ ഈ മനസാക്ഷിയുടെ കേസ് വേറൊരു സംഭവം കൂടി ഉണ്ട്. എൻ്റെ ഒരു സുഹൃത്തിന് പറ്റിയതാണ്. അവൻ്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു പോയി. പേഴ്സിൽ കുറച്ച് പൈസ ഉണ്ട്, അതുപോലെ തന്നെ ആധാർ കാർഡ്, പാൻ കാർഡ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, രേഖകൾ കുറേ ഉണ്ട്. ഇവൻ കേസ് കൊടുത്തു, സാധനം കിട്ടാനില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവനൊരു കൊറിയർ വന്നു. കൊറിയറിൽ ഇവൻ്റെ പേഴ്സുണ്ട്, ഒരു കുറിപ്പുണ്ട്. സുഹൃത്തെ, എനിക്ക് ആവശ്യമുള്ള പണം ഞാൻ എടുത്തു, നിങ്ങൾക്ക് ആവശ്യമുള്ള രേഖകൾ ഞാൻ തിരിച്ചു തരുന്നു, വിശ്വാസപൂർവം കള്ളൻ, ഒപ്പ്. പക്ഷെ അന്ന് തന്നെ കള്ളനെ പിടിച്ചു. കാരണം കള്ളന് ഈ നന്മ മാത്രം ഉണ്ടായ പോരാ, കുറച്ച് ബുദ്ധിയും ബോധം വേണം. ഫ്രം അഡ്രസ്സ് എഴുതിയിട്ടാണ് ഇവൻ കൊറിയർ അയച്ചേക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് ഈ മോഷണം കൂടിയപ്പോൾ ഞാനൊരു നാടൻ പട്ടീനെ വാങ്ങി വളർത്തി. അപ്പോൾ ഇവനൊരു പേരിടണം. സാധാരണ സിനിമകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ക്യാരക്ടറിനനുസരിച്ച് പേര് വരുമല്ലോ. അപ്പോൾ പോലീസാണെങ്കിൽ കോൺസ്റ്റബിൾ കുട്ടൻപിള്ള, വേലക്കാരിയാണെങ്കിൽ വേലക്കാരി ജാനു, തെങ്ങേറ്റക്കാരനാണെങ്കിൽ തെങ്ങേറ്റക്കാരൻ ചന്ദ്രൻ. അതുപോലെ പട്ടിക്ക് പേരിടുമ്പോഴും സ്ഥിരമുണ്ട് Jimmy, Julie, Tommy, Tiger, Kaiser, ഇങ്ങനെ സ്ഥിരം പേരുകളായിരിക്കും. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല, നമ്മൾ വെറൈറ്റി ആണല്ലോ ആഗ്രഹിക്കണേ. അപ്പോൾ എന്തെങ്കിലും പുതിയൊരു പേരിടണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആലോചിച്ച് നല്ല മലയാളിത്തമുള്ളൊരു പേരിട്ടു, നിപുണൻ. ഞെട്ടിയില്ലേ? പട്ടി വരെ ഞെട്ടിയത് കേട്ടത്. നമ്മുടെ ഈ നിപുണൻ ഈ ആൾക്കാരെ, പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടാൽ നന്നായിട്ട് കുരയ്ക്കും. അപ്പോൾ എനിക്ക് തോന്നി ഇവന് ട്രെയിനിങ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ കുറച്ചുകൂടി സംഭവമാവുമല്ലോ. അങ്ങനെ ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ട് കുറച്ച് ട്രെയിനിങ് ഒക്കെ കൊടുത്തു. 2 കമാൻഡ് പഠിപ്പിച്ചു, ഒന്ന് സിറ്റും ഒന്ന് ഷെയ്ക്ക് ഹാൻഡും. അപ്പോൾ കറക്റ്റ് പേര് പോലെ തന്നെ അവൻ ഇതിലൊരു നിപുണനായി. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി, എന്നിലെ ട്രെയിനർ നല്ല സംഭവമാണല്ലോ. അപ്പോൾ ഇത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതുവഴി പോകുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് നിപുണനെ കൊണ്ട് ഓരോ ഷെയ്ക്ക് ഹാൻഡ് പഠിപ്പിക്കും. അപ്പോൾ ആരെങ്കിലും വരുമ്പോൾ ഞാൻ വിളിക്കുന്നു, നിപുണൻ വരുന്നു, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു, അവരെന്നെ പ്രോത്സാഹിപ്പിക്കുന്നു, എനിക്ക് സന്തോഷം, നിപുണന് സന്തോഷം. അങ്ങനെ ഞാൻ വിളിച്ച് വന്നിരുന്ന നിപുണൻ വിളിക്കാതെ തന്നെ വന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. അവസാനം എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ നിപുണൻ ഈ പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടാലുള്ള കൊര നിർത്തി പകരം ഷെയ്ക്ക് ഹാൻഡ് തുടങ്ങി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വീട്ടിൽ കള്ളം കാക്കാൻ വരുമ്പോൾ നിപുണൻ വരൂ, താങ്കൾ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും പറഞ്ഞ് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഉള്ളിൽ കയറ്റിയിരുത്താൻ്റെ ഒരു കുഴപ്പം.
രാജ് കലേഷ് എന്ന് പറയുന്ന ഒരു മജീഷ്യനുണ്ട്, ആങ്കറും കൂടെയാണ്.
ആ അതെ,
രാജ് കലേഷിന്റെ വീട്ടിലെ പട്ടി ഇതുപോലെയാ. ആരെങ്കിലും വരുമ്പം പുള്ളിക്ക് ഭയങ്കര സന്തോഷം, എല്ലാവരുടെയും കാലിലൊക്കെ ഇവര് പോകുമ്പോ
വിരുന്നുകാർ വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ വീട്ടിൽ, അതാണ് ആ കാണിക്കുന്നത് മുഴുവനും.
അപ്പോൾ എല്ലാവരുടെയും അനുഭവമാണല്ലേ. അപ്പോൾ എന്തായാലും ഈ പ്രശ്നം വെച്ച് ഞാൻ നിപുണനെ സ്ഥിരമായിട്ട് കൂട്ടിലടച്ചു. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് സത്യം പറഞ്ഞാൽ എല്ലാം എൻ്റെ അനുഭവമൊന്നുമല്ല, എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു കേട്ട കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ തട്ടിക്കൂട്ടി ഒപ്പിച്ചൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇതും ഒരു മോഷണമല്ലേ എന്ന്. ഒരിക്കലുമല്ല. കാരണം കലാരംഗത്തെ മോഷണത്തിനുള്ള ഫ്രീക്ക് പേരാണ് ഇൻസ്പിറേഷൻ. Thank you.